വർത്തമാനകാല ആരോഗ്യ അനിവാര്യതകളെ ബോധ്യപ്പെടുത്തുന്നതിനും അതോടൊപ്പം അതിലേക്ക് നമ്മെ എത്തിക്കുന്നതിനു വേണ്ടി മാതൃഭൂമി ഇത്തരത്തിലുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഏറ്റെടുത്തതിൽ ആദ്യമേ തന്നെ ഹൃദയപൂർവമായ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എമേർജ് ഹെൽത്ത് കോൺക്ലേവ് മാതൃഭൂമി ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ കരുതുന്നു വളരെ ക്രിയാത്മകമായ ചർച്ചകളും ഫലപ്രദമായിട്ടുള്ള നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും ഈ കോൺക്ലേവിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ടാകും എന്നത്. നാം നേരിടുന്നത് പുതിയ കാലത്തിൻ്റെ വെല്ലുവിളികളാണ്. ഇപ്പോൾ ആരോഗ്യരംഗത്തെ വിദഗ്ധർ പറയുന്നു, ഇനിയൊരു പകർച്ചവ്യാധി ഉണ്ടാവുകയാണെങ്കിൽ ഒരു പക്ഷേ അത് എച്ച് ഫൈവ് എൻ വൺ കൊണ്ട് ആയിരിക്കാം. ഒരു കാര്യം ഉറപ്പാണ്, സൂണോട്ടിക് ഡിസീസസ് ആണ്, ജന്തുജന്യ രോഗങ്ങളാണ് ഇനി നമുക്ക് വലിയ വെല്ലുവിളിയായി തീർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മാത്രമല്ല, ഇപ്പോഴും അങ്ങനെ തന്നെ വെല്ലുവിളിയാകുന്നത്. അതുകൊണ്ട് ഇനിയൊരു പാൻഡമിക് ഉണ്ടാവുകയാണെങ്കിൽ അത് എച്ച് ഫൈവ് എൻ വൺ പക്ഷിപ്പനി കൊണ്ടായിരിക്കാം എന്ന് പറയുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു കണക്ക് നമ്മൾ എടുക്കുമ്പോൾ ലോകത്ത് ആളുകൾക്ക്, മനുഷ്യർക്ക് എച്ച് ഫൈവ് എൻ വൺ ബാധിച്ചത് ഏതാണ്ട് എണ്ണൂറിലധികം ആളുകൾക്കാണ്. അവിടെ വളരെ ഒറ്റപ്പെട്ട കേസുകൾ ഇപ്പോൾ ഇന്ത്യയിൽ വെസ്റ്റ് ബംഗാളിലുണ്ട്, ആ, അതുപോലെ മറ്റൊരിടത്തും മനുഷ്യരിൽ avian flu H five N one കണ്ടിരുന്നു. പക്ഷെ ലക്ലി, ഭാഗ്യവശാൽ ഇതുവരെ മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് രോഗം പകർന്നതായിട്ട് കണ്ടെത്തിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എച്ച് ഫൈവ് എൻ വൺ എണ്ണൂറ് മനുഷ്യ ആളുകളിൽ കണ്ടു എന്ന് പറയുമ്പോൾ മുൻ വർഷങ്ങളെക്കാൾ അത് കൂടുതലാണ് എന്നുള്ളത് കാണാം. ഏതെങ്കിലും ഒരു സമയത്ത് വൈറസിന് മ്യൂട്ടേഷൻ സംഭവിച്ച് മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്ന നിലയിലേക്ക് രോഗം വന്നാൽ കോവിഡിനേക്കാളിലും പ്രഹരശേഷിയുള്ള ഒരു പകർച്ചവ്യാധിയായി അത് മാറിയേക്കാം എന്ന് ശാസ്ത്രലോകം പറയുന്നു. ഞാനിത് പറയുന്ന പറഞ്ഞതിന് കാരണം ഇത്തരത്തിലുള്ള ഒട്ടേറെ വെല്ലുവിളികൾക്ക് മുന്നിലാണ് നാം നിൽക്കുന്നത്. ഇപ്പം നമ്മളുടെ വാർത്തകളിൽ നിറയുന്ന ഒരു കാര്യമാണ് amoebic meningo encephalitis, brain eating amoeba കൊണ്ടുള്ള മസ്തിഷ്ക ജ്വരം. അവിടെയും ബഹുമാന്യനായിട്ടുള്ള ശ്രീ എം വി ശ്രേയാംസ് കുമാർ അദ്ദേഹം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞാൻ എപ്പോഴും ഏഹ്, നേരിടുന്ന question, why so many cases in Kerala? എന്തുകൊണ്ട് കേരളത്തിൽ ഇത്രയും അധികം കേസുകൾ എന്നുള്ളതാണ്. ഇപ്പം നിപ്പായെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരിടുന്ന ക്വസ്റ്റ്യൻ എന്താണ്? എന്താണ് why only in Kerala, why not in other states, why not in other parts of Western Ghats? എന്തുകൊണ്ട് പശ്ചിമ മല ഏഹ്, ഘട്ട മലനിരകളുടെ മറ്റു ഭാഗങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല? എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യുന്നു? എന്തുകൊണ്ട് അമീബിക് മെനഞ്ചോ എൻകെഫലൈറ്റിസ്, അമീബിക് മസ്തിഷ്ക ജ്വരം എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യുന്നു? Yes, we do have a definite answer. നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ആൻസർ ഉണ്ട്. അത് ബഹുമാനപ്പെട്ട ശ്രീ എം വി ശ്രേയാംസ് കുമാർ അവർ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഹെൽത്ത് സിസ്റ്റം വളരെ സെൻസിറ്റീവാണ്.
We do detect cases. എന്തുകൊണ്ട്? ഇപ്പോൾ ഒരു മസ്തിഷ്ക ജ്വരം ഉണ്ടായാൽ നമ്മുടെ ഡോക്ടേഴ്സ് ചെയ്യുന്നത്, നമുക്ക് ഗൈഡ് ലൈൻസ് ഉണ്ട്. നമ്മൾ ആദ്യം വൈറൽ പാനൽ ടെസ്റ്റൊക്കെ നടത്തും. വൈറൽ പാനൽ ടെസ്റ്റ് എല്ലാം നെഗറ്റീവായി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത ചോദ്യമാണ് എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയാണ് ഇതിന് ഇപ്പോൾ ഈ ഇത്തരത്തിലുള്ള കേസസ് ഒക്കെ അത് അമീബ കൊണ്ടുണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ കാണുന്നത്. ഇപ്പോൾ തൊട്ടടുത്ത് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ട്രീറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി, അദ്ദേഹം മറ്റൊരു സ്റ്റേറ്റിൽ അവിടെ ഒരു സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചിട്ട് അവിടെ അസുഖമായി, അവിടെ പല ഹോസ്പിറ്റൽസിലും കാണിച്ചു, പക്ഷേ രോഗശമനം ഉണ്ടായില്ല. അദ്ദേഹം വയനാടുകാരനാണ്. അദ്ദേഹം കേരളത്തിലേക്ക് വന്ന് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അദ്ദേഹം നിലവിൽ ചികിത്സയിലാണ്, അദ്ദേഹം സ്റ്റേബിളാണ്. അപ്പോൾ കേരളത്തിൽ ഈ കേസുകൾ ഡിറ്റക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണം.